നമസ്കാരം. രാജ്യത്തെ കൊടും ചൂടിന് അന്ത്യം കുറിക്കാൻ സുഹൈൽ നക്ഷത്രം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഉദിക്കുമെന്ന് എമിറേറ്റ്സ് ആസ്ട്രോണമിക്കൽ സൊസൈറ്റി അറിയിച്ചിട്ടുണ്ട്. സുഹൈൽ നക്ഷത്രത്തിന്റെ വരവോടെ UAE കൊടും വേനൽ അതിന്റെ അവസാനത്തോട് അടുക്കുകയാണ്. ഇതോടെ രാജ്യം കൂടുതൽ മിത ശീതോഷ്ണ ദിനങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്യും. എന്നാൽ ഈ ദിവസങ്ങളിൽ താപനില പെട്ടെന്ന് കുറയുകയില്ല. അറബ് സമൂഹം പരമ്പരാഗതമായി കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രതീകം അല്ലെങ്കിൽ ചിഹ്നമായിട്ടാണ് സുഹൈൽ നക്ഷത്രത്തെ കാണുന്നത്. ഇത് ഉദിക്കുന്നത് അവർക്ക് വലിയ ആശ്വാസവും നൽകാറുണ്ട്. സുഹൈൽ നക്ഷത്രത്തിന്റെ വരവ് രാത്രികാല താപനില ക്രമേണ കുറയാൻ തുടങ്ങുമെന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കാലാവസ്ഥയിലെ മാറ്റത്തിന്റെ ആദ്യ സൂചനകളെ സൂചിപ്പിക്കുന്നതാണ്. പിന്നീട് പകൽ സമയങ്ങളിലെ ചൂടിനും കുറവുണ്ടായി തുടങ്ങും. സുഹൈൽ ഓഗസ്റ്റ് 24 പുലർച്ചെ മുതലാണ് ദൃശ്യമാകുകയെന്ന് Emirates Astronomical Society chairman Ibrahim Al Jarwan അഭിപ്രായപ്പെട്ടു. ഇതൊരു സുപ്രധാന കാലാവസ്ഥ വ്യതിയാനത്തിന്റെ തുടക്കം കുറിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സുഹൈലിന്റെ വരവിനെ തുടർന്ന് ഈ പ്രദേശത്ത് ഏകദേശം 40 ദിവസത്തെ സുവ്രിയ എന്നറിയപ്പെടുന്ന പരിവർത്തന കാലാവസ്ഥ അനുഭവപ്പെടുകയും ചെയ്യും. ഇത് തീവ്രമായ വേനൽക്കാലവും തണുത്ത താപനിലയും തമ്മിലുള്ള വിടവ് നികത്തുന്നതിന്റെ പ്രതിഫലനമാണ്. ഒക്ടോബർ പകുതി മുതൽ കാലാവസ്ഥ ക്രമേണ സ്ഥിരത കൈവരിക്കും. അതേസമയം സുഹൈലിന്റെ ഉദയത്തിന് 100 ദിവസങ്ങൾക്ക് ശേഷം ശൈത്യകാലം ആരംഭിക്കുകയും ചെയ്യും. സുഹൈലിന്റെ ആരംഭം ഇന്ത്യൻ മൺസൂണിന്റെ പിൻവാങ്ങലിന്റെ സൂചന കൂടിയാണ്. ഇന്ത്യൻ മൺസൂൺ ഇക്കാലയളവിൽ ദുർബലമാവുകയും തെക്കോട്ട് നീങ്ങുകയും ചെയ്യുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ രണ്ടാഴ്ചയായി UAE പലയിടത്തും ഇടവിട്ടുള്ള മഴ ലഭിച്ചിരുന്നു. കൊടും ചൂടിൽ വലഞ്ഞിരുന്ന എമിറേറ്റ് നിവാസികൾക്ക് ഇത് ആശ്വാസമായിരുന്നു. UAE ഉടനീളം കഴിഞ്ഞ ആഴ്ച താപനില 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ കുറഞ്ഞിരുന്നു. ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ UAE എത്തിയതായിരുന്നു ഇതിന് കാരണം. ഭൂമധ്യരേഖയ്ക്ക് സമീപം വടക്കൻ ദക്ഷിണ അർദ്ധഗോളങ്ങളിലെ കാറ്റുകൾ ഭൂമിയെ വലയം ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ ഒരു വലയമാണ് ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയെയും പാകിസ്ഥാനെയും ബാധിക്കുന്ന അതേ ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോണാണ് UAEയും ബാധിക്കുന്നത്. എന്നാൽ UAEയുടെ സ്ഥാനം കാരണം തീവ്രത വ്യത്യസ്തമാകുമെന്ന് മാത്രം. ഓഗസ്റ്റ് അവസാനം വരെ ഇടയ്ക്കിടെ വേനൽ മഴ തുടരുമെന്നാണ് NCMിലെ കാലാവസ്ഥാ വിദഗ്ധനായ ഡോക്ടർ അഹമ്മദ് ഹബീബ് പറയുന്നത്. പർവ്വതങ്ങളിൽ ഈർപ്പം 15% വരെ താഴാനും തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും ഇത് 80%-ലെത്താനും സാധ്യതയുണ്ട്.